ഞാൻ പറയട്ടെ, ബ്രിട്ടാസ് വെക്കുന്ന മട്ടൻ കറിയുടെ രുചി നിങ്ങളാരെങ്കിലും അനുഭവിച്ചിട്ടുണ്ടോ?
കേട്ടിട്ടുണ്ട് ഞാൻ.
ആ, ഞങ്ങൾ വിതൽഭായ് പട്ടേൽ ഹൗസ്,
ആ,
അവിടെ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ എം പിമാർ കൂടുതലും അവിടെ താമസിക്കുക. അപ്പോൾ ഈ സി പി എമ്മിലെ ചില പ്രത്യേകതകൾ നിങ്ങളുടെ പ്രേക്ഷകർ മനസ്സിലാക്കിയിട്ടുണ്ടാവും. ഈ മുതിർന്ന എം പിമാർക്ക് ബംഗ്ലാവുകളൊക്കെ കിട്ടും. ഞാൻ രണ്ടാം ടൈമായപ്പോൾ എനിക്കും ബംഗ്ലാവ് കിട്ടി. പക്ഷേ അത് സി ഐ ടി ഓഫീസായിട്ടാണ് പ്രവർത്തിക്കുക അത് മുഴുവൻ. ഞാൻ ബ്രിട്ടാസും ഞാനുമൊക്കെ ഏറ്റവും കൂടുതൽ താമസിച്ചിട്ടുള്ളത് ഈ വിതൽഭായ് പട്ടേൽ ഹൗസാണ്. അതൊരു ഈ നമ്മുടെ എം എൽ എ ക്വാർട്ടേഴ്സ് പോലുള്ളതാണ്, പറഞ്ഞാൽ മനസ്സിലാക്കാൻ. അപ്പം ഞാൻ തമാശന് പറയുന്നത്, സഹപ്രവർത്തകർ എവിടെ താമസിക്കുന്നത് പറയുന്നത്, I stay in the place where M Ps below the poverty line live. ദാരിദ്ര്യം എന്ന് പറഞ്ഞാൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടി എം പിമാർ ഒക്കെ അവരുടെ വരുമാനത്തിൻ്റെ പ്രധാന ഭാഗം പാർട്ടിക്ക് ലെവിയായിട്ടാണ് കൊടുക്കുക. അപ്പോൾ ഞാൻ പറയും, അവരുടെ വരുമാനത്തിൻ്റെ അല്ല, എം പിമാരെന്നുള്ള നിലയിലുള്ള വരുമാനം പാർട്ടിയുടെ വരുമാനമാണ്, പാർട്ടിയാണ് എം പി ആക്കുന്നത്. ദേശാഭിമാനിയുടെ ഈ പിന്നെ ഓഫീസ്, ഡൽഹി ഓഫീസ് ഇത്രകാലവും ഈ വിതൽഭായ് പട്ടേൽ ഹൗസിലായിരുന്നു, ഇരുന്നൂറ്റി പതിനഞ്ച് റൂം നമ്പർ.
പ്രവർത്തിച്ചു
അപ്പോൾ അതിൻ്റെ പരിസരത്തുള്ള എ കെ ബാലൻ താമസിച്ചത് ഇരുന്നൂറ്റി പതിനേഴാണ്, ഞാൻ താമസിച്ചിരുന്നത് ഇരുന്നൂറ്റി പത്താണ്. ബ്രിട്ടാസ് ബാക്കിയുള്ളവരൊക്കെ കൂടെ ഇവിടെ താമസിക്കും.
അല്ല, അതിനേക്കാളും രസം, ഞാൻ ഡൽഹിയിൽ എത്തിയ ഉടനെ ഞാൻ ഓടിച്ചു തുടങ്ങിയ ഒരു വാഹനം
സ്കൂട്ടർ
Honda
Bajaj super T D N അറുപത്തിയെട്ട് പതിനഞ്ച് ബജാജ് സൂപ്പർ.
scooter
എനിക്കിപ്പോഴും ആ നമ്പർ ആ നമ്പർ മാത്രമേ എനിക്ക് ഓർമ്മയുള്ളൂ, വേറെ ഒരു നമ്പർ.
പ്രകാശ് കാരാട്ട് കടം വാങ്ങിച്ച് ഓടിക്കുന്ന സ്കൂട്ടർ
ആ പക്ഷേ പക്ഷെ ആ സ്കൂട്ടർ ആരുടെയായിരുന്നു അറിയാം?
ദില്ലി പത്രക്കാർ പറഞ്ഞ് ഞാനും കേട്ടിട്ടുണ്ട്.
അദ്ദേഹത്തിന് Registered owner.
രജിസ്റ്റേർഡ് ഓണർ.
എൻ്റെ പേരിൽ വന്നിട്ടതാണ്.
ഏ വ്യവസായം ഓടിക്കില്ല.
ബേബി സഖാവ് ഓടിക്കില്ല,
എന്താ കാരണം വെച്ചാൽ എം പി കോട്ടയിൽ എടുത്ത വണ്ടിയാണ്.
ഇല്ല,
അപ്പോൾ പോലീസുകാരൻ പിടിക്കുമ്പോൾ ഇയാളെ എം പി സാബ് കാ ഗാഡി എന്ന് പറയും. വെച്ചാൽ
ഞാൻ ഓടിക്കാത്തത് മാർക്ക് ട്വയിൻ്റെ സിദ്ധാന്തം അനുസരിച്ചിട്ടാണ്.
അതെന്താണ്
മാർക്ക് ട്വയിൻ പറഞ്ഞിട്ടുണ്ട്, if you don't know something you have the advantage of do getting it done by somebody else.
ആ അതെ അതെ.
പല ഞങ്ങൾക്ക് സന്തോഷമുള്ള സമയങ്ങളിലെല്ലാം മട്ടൺ വാങ്ങിക്കും, ബ്രിട്ടാസാണ് കുക്ക് ചെയ്യുക. നമ്മുടെ കവി സരസ്വതി സമ്മാനം നേടിയ പ്രഭാവർമ്മ, പുള്ളി വലിയ വെജിറ്റേറിയൻ ആണെന്നാണ് ഭാവിക്കുക. പക്ഷെ ബ്രിട്ടാസ് മട്ടൺ കറി വെച്ച് കഴിഞ്ഞാൽ അത് കഴിക്കും.
അ- അന്നുണ്ടാവും.
അല്ല, പ്രഭാവർമ്മ എല്ലാം കഴിക്കാൻ തുടങ്ങിയിട്ടുണ്ട്.
അത് ഈ അ- അ-
അപ്പം ഞങ്ങളെല്ലാം കൂടും അവിടെ. ചിലപ്പോൾ വി കെ മാധവൻകുട്ടിയെ പോലെയൊക്കെയുള്ള ഞങ്ങളുടെ
അതെന്തൊരു റെസിപ്പി ആയിരിക്കും ഇപ്പോൾ
അല്ല,
സുഹൃത്തുക്കളും വരും.
എല്ലാവർക്കും ഇത്രയ്ക്ക് ഇഷ്ടപ്പെടണമെങ്കിൽ.
വേറൊരു തമ അല്ല വേറൊരു തമാശയുണ്ട്. ഇനി ബേബി സഖാവിൻ്റെ സഹപ്രവർത്തകനും പൊളിറ്റ് ബ്യൂറോ അംഗമായിട്ടുള്ള സഖാവ് എ വിജയരാഘവൻ മട്ടൻ മേടിക്കുകയാണെങ്കിൽ ലിവർ മാത്രമേ മേടിക്കുകയുള്ളൂ. എന്നുവെച്ചാൽ ലിവറാണെങ്കിൽ ബിന്ദു കഴിക്കില്ല.
അപ്പം അതുകൂടി കിട്ടും.
അത് ബിന്ദു ബിന്ദു തന്നെ അത് പരാതിപ്പെട്ടാണ് നമ്മൾ അറിയുന്നത്.
ബിന്ദുവിൻ്റെ അത് പരാതിപ്പെടും. എന്താ കാരണം വെച്ചാൽ വിജയേട്ടൻ ലിവറാ മേടിച്ച് എനിക്ക് കഴിക്കാൻ പറ്റില്ലെന്ന് അറിയാലോ എന്ന്. പക്ഷേ ഈ അറുപത്തെട്ട്
അത് അത് പാർട്ടിക്ക് പരാതിയായി തന്നു ടീച്ചർ.
പരാതിയൊക്കെ അവിടെ പോയിട്ടുണ്ട്.
അല്ല.